Lalettan thudarum, mohanlal thudarum എന്ന് പറഞ്ഞ എം രഞ്ജിത്ത് thudarum. ആ സിനിമയുടെ പ്രൊഡ്യൂസർ രഞ്ജിത്ത് ചേട്ടനാണ്. നമസ്കാരം.
നമസ്കാരം.
എം രഞ്ജിത്ത് thudarum, തുടർന്നുകൊണ്ടേയിരിക്കും,
തുടരട്ടെ. ഞാൻ മാത്രമല്ല, എൻ്റെ സ്ഥാപനം മുപ്പത്തഞ്ച് വർഷമായി. അത് ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ സിനിമകൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച് സിനിമയ്ക്ക് വേണ്ടി പോകുമ്പോൾ അലി പറഞ്ഞ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, thudarum,
തുടരണം. രഞ്ജിത്തേട്ടാ, ഒരു ഭയങ്കര സിനിമ. ഞാൻ എൻ്റെ ഇത്ര എക്സ്പീരിയൻസ് വെച്ച് പല സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ പല സിനിമകളും എൻ്റെ മനസ്സിൽ, ലാലേട്ടൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് കിലുക്കം കണ്ണ് കാണുമ്പോൾ ചിരിക്കാൻ തോന്നി, ഇല്ലേ? സതയം കണ്ടപ്പോൾ ചിന്തിക്കാൻ തോന്നി. അങ്ങനെ കുറേ സിനിമ, ആ ആറാം തമ്പുരാൻ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഇതെല്ലാം കൂടെ ഈ സിനിമയിൽ ഒറ്റ സിനിമയ്ക്ക് നിങ്ങൾ തന്നു. ആ തരവാണ് രഞ്ജിത്തേട്ടൻ എന്നൊരു പ്രൊഡ്യൂസർ അത്രമാത്രം സന്തോഷവാനായത്. അത് തരുൺമൂർത്തിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു, സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു, ലാലേട്ടൻ്റെ കയ്യിലെ ഉള്ളം കയ്യിലേക്കാണ് ഇട്ട് കൊടുത്തത്.
അതെ,
അത് എങ്ങനെയായിരുന്നു യാത്ര?
അല്ല ശരിക്കും അത് ഞാൻ പല സ്ഥലത്തും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ കഥ എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് ഈ കെ ആർ സുനിൽ എൻ്റെ അടുത്ത് പറയുന്ന കഥയാണ്. കെ ആർ സുനിലിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് ഗോകുൽദാസാണ്, ആ ഡയറക്ടർ ഗോകുൽദാസാണ്. ശരിക്കും ആദ്യം ഈ സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നത് ഗോകുൽദാസാണ്. ഗോകുൽദാസിനെ സംവിധാനം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ഈ ഇതേ ഫൈനാൻസ് കോളേജിൽ പഠിച്ചിരുന്ന ആളാണ് കെ ആർ സുനിൽ. അങ്ങനെ സുനിലിനെയും കൊണ്ടാണ് വരുന്നത്. എനിക്ക് എൻ്റെ ഓർമ്മ തിരുവനന്തപുരം ഗീത് ഹോട്ടലിൽ വെച്ചാണ് ഞങ്ങളിത് കേൾക്കുന്നത്. ആ കേൾക്കുമ്പോൾ തന്നെ പക്ഷെ ഒരു ഒരു സുനിലിനെ നമുക്ക് അലിക്കും അറിയാമല്ലോ. സുനിലെന്ന് വെച്ചാൽ വളരെ ഒരു ശുദ്ധനായ ഒരു വളരെ ഒരു നല്ല മനുഷ്യനാണ്.
അതെ അതെ അതെ.
ഗോകുൽദാസ് പ്രത്യേകിച്ച് പറയണ്ട, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും വായിന്ന് ശബ്ദം വരാത്ത ഒരാൾ. അപ്പോൾ ഈ രണ്ട് പേരും ഒരു കഥ എങ്ങനെ പറയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു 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 എനിക്കൊരു കാഴ്ചപ്പാട് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. സുനിലിങ്ങനെ വളരെ പാവം, ഇങ്ങനെ വളരെ ചെറിയ ശബ്ദത്തിൽ ഈ കഥ പറയുന്നു. ഈ കഥ പറഞ്ഞ് പോകുമ്പോൾ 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 ഞാൻ ആ കഥയിൽ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഈ കഥയ്ക്ക് ഭയങ്കരമായൊരു ഒരു ഒരു വ്യത്യാസം വന്നു. പിന്നെ കഥയുടെ ഒരു പിരിമുറുക്കത്തിൽ ഇങ്ങനെ പോയി. ഇത് അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ആരെ എന്ത് എങ്ങനെയെന്നൊന്നുമല്ല, ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഈ സിനിമ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു അന്ന് പറഞ്ഞു.
അന്ന്
അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഇവരോട് പറഞ്ഞു, ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു, ഞാനിത് കേട്ടതനുസരിച്ച് ഇത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളല്ലാതെ ഈ സിനിമ എനിക്ക് ആലോചിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇത് ലാലേട്ടനെ വെച്ച് മാത്രമേ ഇത് ആലോചിക്കുകയുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിൽ പറയുകയും അവിടുന്ന് അപ്പം തന്നെ അവരെന്നോട് പറഞ്ഞതാണ്, ഇത് ലാലേട്ടൻ്റെ അടുത്ത് നമ്മളിങ്ങനെ പറഞ്ഞ കഥ പറഞ്ഞാൽ ഞങ്ങൾ ഒരു പരിചയമില്ലാത്തവരല്ലേ, പറഞ്ഞ് കേൾക്കുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു, സുനിൽ ലാലേട്ടനോട് കഥ പറഞ്ഞു. ആ കഥ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ കഥ പറഞ്ഞതിന് ശേഷം കഥ കേട്ടു. കഥ കേട്ടിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ആൻ്റണിയും കേട്ടു. എന്നോട് രണ്ടുപേരും പറഞ്ഞു നന്നായിരിക്കുന്നു കഥ, നന്നായിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടനെ പോയി, സ്പിരിറ്റിൻ്റെ ലൊക്കേഷനാണ് എൻ്റെ ഓർമ്മ.
അന്നത്തെ കാലമാണ് കേട്ടോ.
അതെ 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 അതെ.
ആ
അപ്പോൾ അവിടെ സ്പിരിറ്റിൻ്റെ ലൊക്കേഷൻ പോയി ഈ ഈ പറയുമ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറയുന്നു, രഞ്ജിത്ത് ഇത് നല്ല ഉഗ്രൻ കഥയാണ്, പക്ഷേ ഇത് ഭയങ്കര ഒരു വളരെ ഒരു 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 ഇമ്പാക്റ്റോടുകൂടി എടുത്തെങ്കിൽ മാത്രമേ ഇതിന് നമുക്ക് വർക്കൗട്ടാവുള്ളൂ. അപ്പോൾ അന്ന് ഈ ഗോകുൽ ഒരു ആർട്ട് ഡയറക്ടർ എന്നുള്ള നിലയിൽ അങ്ങനെ വലിയ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തൂങ്ങുമോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി രഞ്ജിത്തിന് അങ്ങനെ വല്ല വിഷമമുണ്ടെങ്കിൽ അയാളുടെ കഥ വരാൻ ചോദിക്കുക, ഇനി തരുന്ന സമയത്ത് അദ്ദേഹത്തിന് വിഷമമുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും സബ്ജക്റ്റ് ആണെങ്കിൽ ഞാൻ ചെയ്യുന്നതിന് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നല്ല മനസ്സോടെ ചേട്ടൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാനത് ഗോകുൽദാസിൻ്റെ അടുത്ത്, ഞാൻ സുനിലിനോടും പറഞ്ഞു, ഗോകുലിൻ്റെ അടുത്തും പറഞ്ഞു. ഈ എനിക്ക് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗോകുൽ എന്നോട് പറഞ്ഞ കാര്യം വെച്ചാൽ, ചേട്ടാ ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, എനിക്ക് ലാൽ സാറിനെ വെച്ച് ഈ ഒരു സിനിമ ചെയ്യാനുള്ള ധൈര്യമില്ല, എൻ്റെ കയ്യിലില്ല.
ഉം. ഓ.
ഞാൻ ആകെ ചേട്ടൻ പറഞ്ഞത് ഈ കെ ആർ സുനിൽ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ ഈ കഥ ചേട്ടൻ സിനിമയാക്കി ഇതൊരു നല്ല സിനിമയാക്കണം, അത് ചേട്ടനൊന്ന് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. പിന്നീട് ഒരുപാട് വർഷങ്ങളുടെ ഒരു കാത്തിരിപ്പുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഈ കഥയുമായി കെ ആർ സുനിലും ഞാനും ഒരു അഞ്ചാറ് സംവിധായകരിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഹിറ്റ് മേക്കേഴ്സും ഹിറ്റ് സിനിമകൾ ചെയ്തവരൊക്കെയാണ്, എല്ലാ സുഹൃത്തുക്കളുമാണ്. അതുകൊണ്ട് ആരുമായിട്ട് അഭിപ്രായ വ്യത്യാസമില്ല, ഒന്നുമില്ല. പക്ഷെ പല പല കാരണങ്ങളിൽ ഈ കഥയിൽ പല സ്ഥലത്തും അത് കറക്റ്റാവുന്നില്ല.
ഉം, ഉം.
അപ്പോഴൊക്കെ ഈ സിനിമ, അപ്പോഴൊക്കെ എൻ്റെ കൂടെ ഈ പറയുന്ന പോലെ ലാലേട്ടനും ആൻ്റണിയും കൂടെ നിൽക്കുകയാണ്. കാരണം ഈ സിനിമയിൽ കുറച്ച് വിശ്വാസം അവർക്ക് നേരത്തെ ഉണ്ട്, രണ്ടു പേർക്കുണ്ട്.
ഉം, ഉം.
അത് വർഷങ്ങളോളം ആയെന്നാലോചിക്കണം.
ആ, ആ.
ഓരോ ഘട്ടത്തിലെത്തുമ്പോഴും അത് കൃത്യമായി നടക്കും നടക്കും. ഇനിയിപ്പോൾ അടുത്ത മാസം നടന്നാലോ എന്ന് പറയുന്ന സമയത്തും ഒരു പ്രാവശ്യം ചേട്ടനും ആൻ്റണിയും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല, ഇത്രയും എത്തിയല്ലോ, ഇനി നമ്മളെ സംബന്ധിച്ചോളം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങത്തക്കൊണ്ട് വെച്ചു എന്ന് പറയുമ്പോഴും ഞാനും ആൻ്റണിയോട് പറയുന്ന ഒറ്റ കാര്യം, ആൻ്റണി കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടനല്ലാതെ ആരും പറയില്ല, അത് വേണ്ട, നമുക്ക് മുഴുവൻ ശരിയായിട്ട് മതി എന്ന് പറയുന്നു.
ഓ.
ആ സിനിമ അവിടെ നടന്നില്ല. അതും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞു. ആ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ഞാനിങ്ങനെ പല പല ആളുകളിലൂടെ പോയിട്ടും പല സ്ഥലത്ത് ഇരുന്ന് എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും ഞാൻ എനിക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് എത്താതെ വന്ന് അപ്പോഴൊക്കെ നമ്മൾ മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടാകും. എന്താണെന്നറിയാമോ, ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കൊണ്ടുവന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സുനിലിൻ്റെ ഒരു ഫോൺ വിളി വരും, ജിതേട്ടാ എന്തായി നമ്മുടെ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴും അയാൾ ഒരു വിഷമമില്ലാതെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ ഭയങ്കര ഒരു പരിഭവത്തോടെ പറഞ്ഞാൽ എനിക്ക് ഒരു പക്ഷേ വിഷമം വരില്ല. പക്ഷെ ഇല്ലാതെ പോകുമ്പോഴും അതേപോലെ തന്നെ ലാലേട്ടൻ എവിടെയെങ്കിലും ഫംഗ്ഷനിലോ കാര്യങ്ങളോ കാണുമ്പോഴോ ആൻ്റണിയോ കാണുമ്പോഴോ പറയും, എന്തായി ആ കഥ ഇത്രയും കാലമായില്ലേ, അതൊന്ന് ശരിയായിക്കൂടെ എന്ന് പറയുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ട് നടക്കാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തരുൺ മൂർത്തി എന്ന് പറഞ്ഞ സംവിധായകൻ സൗദി വെള്ളയ്ക്ക എന്ന സിനിമ ചെയ്തിട്ട് അത് റിലീസാവുന്നു.
ഉം.
റിലീസായി കാണുമ്പോൾ ശരിക്കും നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന ഒരു സിനിമയാണ്.
അതെ അതെ.
ഒരു ചെറിയ ചെറിയ ആളുകളെ വെച്ചിട്ട് വളരെ ഇമോഷണലായിട്ടുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നു. അതാണ് എന്നെ അപ്പം തന്നെ അട്രാക്ട് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഡിസ്ട്രിബ്യൂട്ടർ ഹരിയുണ്ട്, ഹരിയോട് ഞാൻ പറയുന്നു, എനിക്കപ്പോൾ തരുൺമൂർത്തിയോട് അത്ര കാണുക സംസാരിക്കുക ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹരി ഭയങ്കര അടുപ്പമുള്ളവരാണ്. ഞാൻ ഹരിയോട് പറയുന്നു, ഈ തരുൺമൂർത്തിയോട് ഇങ്ങനൊരു സിനിമയുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുക ചോദിക്കാട്ട് ഒന്ന് പറയാമെന്ന് പറയുമ്പോൾ ഹരി എന്നോട് തിരിച്ചു വിളിച്ച് പറഞ്ഞു, ചേട്ടാ അടുത്ത ദിവസം രണ്ട് ദിവസം തരുൺമൂർത്തി ട്രിവാൻഡ്രത്ത് ചേട്ടൻ്റെ ഓഫീസിൽ വന്ന് കാണും, കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം നിങ്ങൾ സംസാരിച്ചാൽ മതി.
ഉം.
അങ്ങനെ തരുണും തരുണിൻ്റെ രണ്ട് അസിസ്റ്റൻസുമായിട്ടാണ് വരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മോഹിത്തും സനു എന്ന് പറഞ്ഞ രണ്ട് അസിസ്റ്റൻസുമായിട്ടാണ് അവിടെ വരുന്നത്. അവിടെ ഇരിക്കുമ്പോൾ ഞാനാണ് ഈ കഥ പറയുന്നത്, സുനിലില്ല. കെ ആർ സുനിൽ അന്ന് ബിനാലെ അല്ലേ, സുനിലെ കുറിച്ച് വാക്ക് പറയാൻ പറ്റില്ല.
ഉം.
സുനിൽ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പ്രദർശനം ബിനാലെ നടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ കഥ പറയുന്നു. ഞാൻ ആ കഥ പറഞ്ഞ് തരുൺ പറയുന്നു, ചേട്ടാ ഇതിനകത്ത് നല്ലൊരു കഥയുണ്ട്. അപ്പോൾ ഞാൻ തരുണിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ കഥ നോക്കണ്ട, ഞാൻ എൻ്റേതായ ഒരു കഥ പറഞ്ഞു, ഇത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇനി നിങ്ങൾ വേറെ തരത്തിൽ എങ്ങനെ വേണമെങ്കിലും കൺസീവ് ചെയ്തു, അത് സുനിലുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു മീറ്റിങ്ങിൽ നമുക്ക് അടുത്ത് ഉറപ്പിക്കാമെന്ന് പറയണം.
അപ്പൊ തരുണിൻ്റെ അടുത്ത് മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ മോഹൻലാൽ ഓൾറെഡി സിനിമ ലാലേട്ടനാണ് ചെയ്യുന്നതെന്നുള്ളത് ഓൾറെഡി തരുൺ അറിയാം.
അറിയാം.
തരുണിൻ്റെ ആദ്യത്തെ പ്രശ്നം അതാണ്.
ആഹാ.
തരുണിൻ്റെ ഏറ്റവും മോശം തരുൺ ആലോചിക്കാൻ പറ്റും. തരുൺ എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, തരുൺ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മരിക്കാൻ നടക്കുന്ന ആളാണ്. അങ്ങനത്തെ എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മളെപ്പോലെ എല്ലാവരും പോലും മലയാളികളെല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പോൾ ആ അതിൽ ഒന്നാമത് ഒരു ചെറുപ്പക്കാരനോടായതുകൊണ്ട് പുള്ളി കുറേ അത് പുള്ളിയെ നേരിട്ടോ അങ്ങനെയൊന്നും ഒരു പരിചയമില്ലാത്തതുകൊണ്ട് ലാലേട്ടനെ വെച്ചൊരു സിനിമ ലാലേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞ സിനിമ നമ്മളൊരു സംവിധായകനോട് പറയാണ്, ദേ നിങ്ങൾ ചെയ്യാതോ എന്ന് പറയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ സുനിലിനെ ബിനാലയുടെ കൂടെ പോയി കാണുന്നു. അവിടെ നിന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അതിനുശേഷം ഇവർ കഥ കുറേ നാളിരുന്ന് എഴുതി കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് എൻ്റെ അടുത്ത് പിന്നെയും തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് വന്നു. ട്രിവാൻഡ്രത്തേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ച ഒരു വലിയൊരു സംഭവത്തിൽ എത്തിയില്ല. അപ്പോൾ ഞാൻ എത്തിയില്ല.
എത്തിയില്ല. ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ തരുണിൻ്റെ അടുത്ത് പറഞ്ഞു, തരുൺ നമ്മുടെ സിനിമ ഇതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സിനിമ ഇതല്ല. അപ്പോൾ ചേട്ടാ ഞാനത് ഞാൻ പറഞ്ഞില്ല, മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളുടെ മാസ് എല്ലാവരുടെയും മനസ്സിൽ പോകും, നമുക്ക് ഇമോഷൻ വേണം.
ഇമോഷൻ ഇതിനകത്ത് പോയി, നമുക്കതിലേക്ക് ആലോചിക്കാൻ പറഞ്ഞു. പിന്നെ തരേണ്ട ഒരു വരവെന്ന് വെച്ചാൽ ഇത് രണ്ടും ചേർത്ത് മിക്സ് ചെയ്ത് ഇന്ന് നിങ്ങൾ കാണുന്ന ഒരവസ്ഥയിലാണ്.
ഉം.
ഒരു അതിനുശേഷം ഒരു മിനുക്ക് പണിയോടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ തവണ ഇത് പൂർണ്ണമായും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളവിടെ തീരുമാനിച്ചു ഈ സിനിമ ഇങ്ങനെ ചെയ്യുന്നു.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.